ഹലോ ഗൈസ്,
ഞങ്ങൾ സോറി ഗേസ്, ഞങ്ങൾ പോയിക്കോൺ ഗേസ്.
ഞങ്ങൾ പൊയ്ക്ക് പോവുകയാണ്. അതാണ് പൊയ്ക്ക് പോണ വഴികൾ.
വഴി കണ്ടാൽ ഗേസ്
ഈ ചെടിയൊക്കെ കണ്ടോ നിങ്ങൾ? നേച്ചർ.
അതെ, എല്ലായിടത്തും ഞങ്ങളെ പാടത്താണ് ഇങ്ങനത്തെ ചെടികൾ. ചില വീട്ടിലൊക്കെ കാണാം. പക്ഷെ ഇതൊരു വിഷാണ് എന്ന് പറയുന്ന കേൾക്കാം.
വേണ്ടവരൊക്കെ ഇത് വേണമെങ്കിൽ കൊണ്ടേക്കോളി, ഫ്രീയാ.
അതുകൊണ്ട് ഞങ്ങളത് ഉപയോഗിക്കാറില്ല, ഞങ്ങൾക്ക് ഇഷ്ടമല്ല. ഓക്കെ, കുറച്ച് കട്ട് ചെയ്യാം. ഇനി കുറച്ചെത്തിയിട്ട് എടുക്കാം കേട്ടോ ഗേസ്.
നമ്മൾ പോയി തോട്ട് കത്തട്ടെ.
ഹലോ ഗേസ്, നിഗൂഢതകൾ നിറഞ്ഞ വഴിയിലൂടെ ഞങ്ങൾ സഞ്ചരിക്കുക. ഗേസ് കണ്ടോളൂ കേട്ടോ, പേടിക്കരുതാരും.
ഒന്നും വിചാരിക്കരുത്, നമ്മൾ മേമക്ക് കുറച്ച് വട്ട് കൂടുതലാണ്.
ഗേസ്, പേടി സ്വപ്നമായ വഴിയിലൂടെ ഞങ്ങൾ പോകും. ആരോ അവിടുന്ന് വിളിക്കുന്നു ഗേസ്.
അതാ ഒരു പ്രേതം വിളിക്കുന്നു. അല്ല പിന്നെ ഏതാ മേമ ഈ പൂവ്? ഈ പൂവ്
ഗേസ്, ഇതൊക്കെ ഞങ്ങളെ കാട്ടിലെ പോവാണ് കേട്ടോ. മനസ്സിലാവുന്നവർ കമൻറ്റ് ചെയ്യുക ഗേസ്.
ഈ പൂവിന്റെ പേര്
മുന്നിൽ പോയിക്കാം. കണ്ട ഗേസ്, ഞങ്ങളെ പ്രകൃതി രമണീയമായ വാവ്, അടിപൊളി ഗേസ്.
കവുങ്ങ് രസമാണ്.
ഇനി ഞങ്ങളെ കുഞ്ഞിത്തോട് കട്ടിത്തരാം കേട്ടോ.
കുഞ്ഞിത്തോട്.
കട്ടാക്കി കുഞ്ഞിത്തോട് എടുക്കട്ടെ. കണ്ടോ ഗേസ്, അതാണ് ഞങ്ങളെ കുഞ്ഞിത്തോട്. തൊടുക്ക് ഇറങ്ങണ വഴി കണ്ടാലോ? നിഗൂഢതകൾ നിറഞ്ഞ വഴികളിലൂടെ ഞങ്ങൾ സഞ്ചരിക്കുകയാണ് ഗേസ്.
മേമാ തള്ളി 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 ഇപ്പോ.
കണ്ടോ, മീനുകളൊന്നും കാണല്ലേ ഗേസ്. ഫിഷ് ഒന്നുമില്ല കേട്ടോ. ഉണ്ട് കേട്ടോ, ചെറുതാണ്. പിന്നെ പുഴ വരുന്നത് അവിടെയാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയിട്ട് വീണ്ടും വീഡിയോ എടുക്കും ഗേസ്. ഓഫാക്കിക്കോ.
ഗൈസ്, ഞങ്ങൾ തൊടിലൂടെ ഇങ്ങനെ വന്നോണ്ടിരിക്കും.
കാല് നനഞ്ഞു, ഒടുക്കത്തെ തണുപ്പാണ് ഗേസ്. ഈ കുളിച്ചാത്ത തമിഴക്കുട്ടിയൊക്കെ പോരുന്നത്. ശരിക്കും ഞങ്ങൾ അതിലേം പോണ്ട ഗേസ്, പക്ഷെ ഞങ്ങൾ തല തിരിഞ്ഞ് അതിലൊക്കെയോ പോകണം. അതെ,
തല ബാക്കായി മുന്നേ തല ബാക്ക് മുഖം
ഫിദോ വേണ്ട ഫിദോ.
ഞങ്ങൾ വഴി ഉണ്ടാക്കി പോവാണ് ഗേസ്.
ബാക്കായിട്ട്.
അപ്പോൾ ഓക്കെ, പുഴയിലെത്തിയിട്ട് കാണാം.
കുറെ അപശബ്ദങ്ങൾ നമുക്ക് കേൾക്കാം. ഇതെന്താ മാങ്ങ മൂച്ചിയ? മാങ്ങൊന്നുമില്ല.
തൊട്ടാൻ കളിച്ചാലോ?
അവിടെ ഒരാൾക്ക് തൊട്ടാണ്ടി കളിച്ചായിട്ടാണ് കുഴപ്പം. കങ്ങുന്തോടം
അങ്ങനെ ഗേസ്, നമ്മൾ നമ്മളെ അവസാന ഘട്ടത്തിൽ നിഗൂഢതകൾ നിറഞ്ഞ ആ പുഴയിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നു.
പുഴയിലേക്ക് എത്തിക്കൊണ്ടിരിക്കും.
ടൻ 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 ട ടൻ. കമോൺ,
ഞങ്ങള് മിഞ്ഞാന്നും കൂടി അവിടെ പാമ്പിനെ കണ്ടിട്ടില്ലേ അമ്മ?
പാമ്പല്ലേ പുഴ, ആരും തെറ്റിദ്ധരിക്കരുത്.
ഞങ്ങളെ
വെള്ളം കഴിഞ്ഞതാണ് ഗേസ്.
ഇതാണ് കുറച്ച് വെള്ളം കഴിഞ്ഞ് പോയി ഗൈസ്.
അതെ, എന്താണ് കുട്ടിയത്?
എന്താ?
അയിനി ചക്ക.
അയിനി ചക്ക.
അതിന്റെ ഉള്ളിലൊരു ചക്ക ഉണ്ടാവും. ആ കുഞ്ഞിച്ചക്ക, കുഞ്ഞിച്ചക്ക പൊളിക്കൂ, പൊളിക്കൂ, പൊളിക്ക്.
ഇതെങ്ങനെ പൊളിച്ചു?
ഞങ്ങൾ പുഴയിലേക്ക് ഇറങ്ങിയ കേസ്. പക്ഷെ അവിടെയൊക്കെ കുറേ ആൾക്കാരുണ്ടായതുകൊണ്ട് ഞങ്ങൾ ആളിയാക്ക അവിടെ കണ്ടോ കൊയങ്ങിയിരിക്കണ്, വെയിറ്റ് ചെയ്യാൻ.
ഇവരോട് പച്ച മലയാളത്തിൽ ഞങ്ങൾ പറഞ്ഞു.
അവരൊക്കെ പോയിട്ട് വേണം ഞങ്ങൾക്ക് പുഴയിലേക്ക് ഇറങ്ങാൻ.
ഗൈസ്, അവരോട് ഞാൻ പച്ച മലയാളത്തിൽ പറഞ്ഞ ആൾക്കാരുണ്ട്.
ആ ചാടിക്കോ.
ചാടിക്കോ, ആ അങ്ങോട്ട് ചാടിക്കോ.
അയിനി ചക്ക പൊളിക്കൂ, അത് പഴുത്തിട്ടില്ല. അപ്പൊ ഗേസ്, ഞങ്ങൾ പ്രകൃതി രമണിമയ സ്ഥലങ്ങൾ കണ്ടോ? ടെൻ ടെൻ, വാവ്, അടിപൊളി ഗേസ്. ഇങ്ങനെ ഇങ്ങനെ കാണുന്നു കണ്ടോ പോയാ. ഇവിടെ ഭയങ്കര കുണ്ടാട്ടോ, നല്ല കുണ്ടുണ്ട്. ഏത് കാലത്തും ഇവിടെ വെള്ളം വറ്റാറില്ല ഈ സ്ഥലത്ത്, അത്ര വെള്ളം ഉണ്ടായാലുണ്ട്. അവിടെ മീനുകളൊക്കെ പാറിക്കണ്. എനിക്കെന്താ അടിക്കേക്കൂടെ
സൂമി.
കാണുന്നുണ്ടോ ഗേസ്? മീങ്ങളാണ് ആ കണ്ണൊക്കെ മീങ്ങളാട്ടോ. ഒക്കെ ഒന്നല്ലെങ്കിലും അതിലാ ചെറിയ ചെറിയത് കണ്ടോ, ഞങ്ങൾക്ക് കുയിമ്പിങ്ങോണ്ട് അത്. അപ്പോൾ ഗേസ്, ഞാനിത് ഓഫാക്കണേ. ഇതിന്റെ ബാക്കി ഭാഗം രണ്ടാം ഭാഗം.